പേരെങ്ങനെയായിരുന്നു?
വർഗീസ്.
വർഗീസ്. my Sugar Clinic join ചെയ്തു അല്ലേ?
ചെയ്തു.
ചെയ്തപ്പോൾ ഷുഗർ എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് മൈസൂരെ ജോയിൻ ചെയ്യുമ്പോൾ ആക്ച്വലി എൻ്റെ വൈഫ് ഇതിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഇൻസ്റ്റഗ്രാമിൽ കണ്ട് എന്നോട് പറഞ്ഞു.
ഇൻസ്റ്റാഗ്രാം.
പക്ഷെ ഞാൻ മൈൻഡ് ചെയ്തില്ല.
ആഹാ
കാരണം ഒരുപാട് റിവേഴ്സൽ പ്രോഗ്രാം ഇങ്ങനെ തുരുതുര വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആഹാ ആഹാ.
ഞാൻ മൈൻഡ് ചെയ്തില്ല. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞപ്പോഴാണ് നല്ലതാണെന്ന് വിചാരിച്ചാണെന്ന് കണ്ടത്. ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ ഞാൻ സെപ്റ്റംബർ ഫസ്റ്റിലാണ് ജോയിൻ ചെയ്തത്, രണ്ടായിരത്തി ഇരുപത്തഞ്ചില്.
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില്. ആ
അപ്പം ഞാൻ ജോയിൻ ചെയ്തപ്പോൾ എനിക്ക് എൻ്റെ ബ്ലഡ് ഷുഗർ ഫാസ്റ്റിങ്ങിൽ ടു ഹൺഡ്രഡ് ആയിരുന്നു.
ഓ ഓ ഓ മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നോ?
ടു ഹൺഡ്രഡ്. മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു, രാവിലെ വൈകിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു.
ആ ഹാ ഹാ ആ ഹാ ഹാ
പിന്നെ പി പി ബി എസ് വന്നിട്ട് ടു ഫിഫ്റ്റി അബവ് ആയിരുന്നു. ഇപ്പം ഇപ്പം സിക്സ്റ്റി ഡേയ്സ് ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്, രണ്ട് മാസമായി.
ആ കഴിഞ്ഞു രണ്ട് മാസമായി അല്ലേ? ആ ഹാ
എൻ്റെ ഷുഗർ ഇപ്പോൾ ഫാസ്റ്റിങ്ങിൽ നൂറ്റി പത്താ. ഞാൻ മരുന്നൊന്നും ഇപ്പോൾ കഴിക്കുന്നില്ല. ഡോക്ടർ എന്നോട് കഴിക്കണമെന്ന് പറഞ്ഞ്, പക്ഷെ കഴിക്കുന്നൊന്നുമില്ല.
ആ കഴിക്കുന്നില്ല. ഓക്കെ, അപ്പൊ നമ്മള് എന്തെങ്കിലും മാജിക് സാധനം my sugar ക്ലിനിക്കിൽ നിന്ന് കിട്ടിയോ?
അല്ല, എനിക്ക് കിട്ടിയ മാജിക് എന്ന് പറഞ്ഞാൽ ഞാൻ വണ്ടറാവാണ് ഈ മൈ ഷുഗറിൻ്റെ പ്രോഗ്രാമിൽ.
ആ
കാരണം എനിക്കൊരു എന്നെ മോണിറ്റർ ചെയ്യാനൊരു എൻ്റെ ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യാനായിട്ട് ഒരു ഡോക്ടർ, അത് ഞാൻ ഡെയിലി മിക്കവാറും ഡേയ്സിൽ ഞാനത് വീട്ടിലെ ഗ്ലൂക്കോമീറ്ററിൽ ചെക്ക് ചെയ്തിട്ട് ഞാൻ ആപ്പിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ആ ഹാ
അത് കാണുമ്പോൾ അറിയാൻ പറ്റും അതിൻ്റെ variation two hundred to one ten വന്ന് കിടക്കുന്നത്.
ആ ഞങ്ങൾ കാണിച്ചോട്ടെ അതിനകത്ത്?
പിന്നെന്താ, ഓഫ്കോഴ്സ് നോ പ്രോബ്ലം.
ആ ആ ആ
അതിനുശേഷം എനിക്കൊരു ഡയറ്റീഷ്യൻ ഉണ്ട്, അതാണ് എൻ്റെ സന്തോഷം.
Personal dietitian.
Personal dietitian. അതാ അവരാണ് വണ്ടർ ചെയ്തത്.
ആ ഹാ ഹാ
ഇപ്പം ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ എന്നോട് പറഞ്ഞിരിക്കുന്ന എല്ലാ മീൽ പ്ലേറ്റും എനിക്ക് വിത്ത് ഫോട്ടോഗ്രാഫ്സ് അയക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഞാനത് റൊട്ടീനായിട്ട് എടുത്തു.
ആ
എല്ലാ എൻ്റെ മീൽ പ്ലേറ്റും ഞാൻ അപ്പം തന്നെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി.
അപ്ലോഡ് ചെയ്യാം.
അങ്ങനെ ഡയറ്റീഷ്യൻ്റെ നിർദ്ദേശപ്രകാരം അന്നാണ് ഈ സത്യം പറഞ്ഞാൽ എന്ത് ഫുഡ് കഴിക്കണം നമ്മൾ മനസ്സിലാക്കിയത്.
ആ ആ ആ ഹാ
പക്ഷെ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന നിലയിൽ ഇപ്പം നിങ്ങളെൻ്റെ വയറ് കണ്ടില്ലേ, എനിക്ക് പാൻറ്റൊന്നും ഇങ്ങനെ ഇൻ ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ആ അതല്ലേ.
എൻ്റെ ഈ ബട്ടണൊക്കെ ഇങ്ങനെ പാഞ്ഞ് നിൽക്കുകയായിരുന്നു. എൺപത്തി മൂന്ന് കിലോ ആയിരുന്നു, ഇപ്പം ഞാൻ സെവൻറ്റി എയ്റ്റാ.
അതെ, അഞ്ച് കിലോ കുറച്ചപ്പോ തന്നെ ആ ഡയബറ്റിസ് ഇരുന്നൂറ് കിടന്നത് നൂറ്റിപ്പത്തായി.
കറക്റ്റ്
സത്യത്തിൽ ഡോക്ടർമാരാണോ ഇവിടെ കുറച്ചത്? അല്ല, ആ ഡയറ്റീഷ്യനാണ്.
അല്ല,
നമ്മൾ കഴിക്കുന്ന ആഹാരത്തെ ശരിയാക്കി ബാലൻസ്ഡ് ആക്കിയപ്പോഴത്തേക്കും ആ മാജിക് പ്ലേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സാധനം magic plate ആണ്.
മാജിക് പ്ലേറ്റ് ആണ്. Correct, absolute magic plate.
ആ മാജിക് പ്ലേറ്റിന്റെ മാജിക്കാണ് ഇപ്പൊ മരുന്നില്ലാണ്ട് ഷുഗർ കൺട്രോൾ ആയിട്ട് നിൽക്കുന്നത്.